ദാവൂദ് ഇബ്രാഹിം സംഘത്തിന്റെ കിഡ്നാപ്പിംഗിന് പിന്നാലെ അപൂർവ രഹസ്യങ്ങളിലേക്ക് വെളിച്ചം വീശി വിരമിച്ച I P S ഉദ്യോഗസ്ഥന്റെ പുസ്തകം. മധ്യപ്രദേശ് കേഡറിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഡോക്ടർ ശൈലേന്ദ്രയുടെ പുസ്തകമാണ് ഷാക്കിൾ the Storm. Criminal സംഘങ്ങളുടെ ഇരുണ്ട അധ്യായത്തിലേക്കാണ് കടന്നു ചെല്ലുന്നത്. ഇതിൽ ദാവൂദിന്റെ മകളുടെ കല്യാണ ഗൗണും രണ്ടായിരത്തി അഞ്ചിൽ ഇൻഡോറിൽ നടന്ന പ്രമാദമായ കിഡ്നാപ്പിംഗും തമ്മിലുള്ള ബന്ധവും ഡോക്ടർ ശൈലേന്ദ്ര വിവരിക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ച് ജൂലൈയിൽ മക്കയിൽ വെച്ച് നടന്ന വിവാഹവേളയിൽ ദാവൂദിന്റെ മകൾ മെഹ്റൂഖ് വിവാ ധരിച്ചിരുന്ന ഗൗണിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ജാവേദ് മിയാൻദാദിന്റെ മകൻ ജുനൈദാണ് മഹ്റൂമിനെ വിവാഹം കഴിച്ചത്. മധ്യപ്രദേശിലെ ശിവപുരി ജില്ലയിൽ താമസിക്കുന്ന ഇസ്മായിൽ ഖാൻ എന്ന തയ്യൽക്കാരനാണ് ഈ ഗൗൺ തയ്യാറാക്കിയത്. കഷ്ടിച്ച് ഒരു മാസത്തിന് ശേഷം രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് ഇൻഡോറിലെ ഒരു പ്രമുഖ സിമന്റ് വ്യവസായിയുടെ ഇരുപത് വയസ്സുള്ള മകൻ നിതേഷ് നാഗേരിയുടെ നാഗേരിയെ ദാവൂദ് സംഘം തട്ടിക്കൊണ്ടുപോയി. നാല് കോടി രൂപയാണ് മോചനദ്രവ്യം ആവശ്യപ്പെട്ടത്. പ്രതികളിൽ ചിലരെ പോലീസ് പിടികൂടുകയും മോചനദ്രവ്യം നൽകുന്നതിന് മുമ്പ് യുവാവിനെ രക്ഷിക്കുകയും ചെയ്തു. തട്ടിക്കൊണ്ടുപോയതിൽ തയ്യൽക്കാരനായ ഇസ്മായിൽ ഖാന് പങ്കുണ്ട് എന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായത്. ദാവൂദ് ഇബ്രാഹിമിന്റെ വിശ്വസ്തനായ അഫ്താബ് ആലവുമായി ഇസ്മായിൽ ഖാൻ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. മോചനദ്രവ്യത്തിൽ നിന്ന് ഒരു കോടി രൂപ ഗൗൺ തുന്നിയ വകയിൽ ഇസ്മായിലിന് ദാവൂദ് നൽകാമെന്ന് ഏറ്റിരുന്നു. ഒപ്പം ദുബൈയിൽ ജോലി നൽകാമെന്നും വാഗ്ദാനം ചെയ്തു. എന്നാൽ പ്ലാനിംഗ് പൊളിഞ്ഞതോടെ ഇസ്മായിലിന് ഒളിവിൽ പോകേണ്ടി വന്നു. ഗൗൺ തുന്നിയ വകയിൽ ഒരു രൂപ പോലും ഇയാൾക്ക് ലഭിച്ചില്ല എന്നും പുസ്തകം പറയുന്നു. ഷാക്കിൾ the Storm വെറും ഒരു ക്രൈം ത്രില്ലർ മാത്രമല്ല, മധ്യപ്രദേശിലെ കുറ്റകൃത്യങ്ങളുടെയും നീതിയുടെയും അധോലോകത്തിന്റെയും ദുരൂഹമായ ലോകത്തിലൂടെ സഞ്ചരിക്കുന്ന പതിനാല് കഥകളുടെ സമാഹാരം കൂടിയാണ്. സിമിയുടെ നിരോധനത്തിൽ നിർണായകമായ പങ്കുവഹിച്ചയാളാണ് ഡോക്ടർ ശൈലേന്ദ്ര ശ്രീ ശ്രീവാസ്തവ. നന്ദി.